അയോധ്യ സന്ദർശിക്കാൻ പി വി സിന്ധുവിന്റെ കോച്ചിനോട് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ വളരെയധികം വൈറലായിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ ഒരു കാരണമുണ്ട്. അയോധ്യയും സൗത്ത് കൊറിയയും തമ്മിലുള്ള ഒരു ബന്ധം. ആ ബന്ധം ഒന്നുകൂടി ഇപ്പോൾ ഊട്ടി ഉറയ്ക്കുകയാണ്. ഇപ്പോൾ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കൊറിയക്കാരുടെ കാത്തിരിപ്പിന്റെ വിശേഷങ്ങൾ പുറത്തുവരുമ്പോൾ ആ ബന്ധം ഒന്നുകൂടി ഉറയ്ക്കുന്നു. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കാത്തിരിക്കുകയാണ് ഭക്തജന ലക്ഷങ്ങൾ അത്രയും, അല്ലെ? ഇന്ത്യക്കാരെ പോലെ അയോധ്യ ക്ഷേത്രത്തിനായി കാത്തിരിക്കുന്ന നേപ്പാളിനെ പോലുള്ള രാജ്യങ്ങളുമുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു രാജ്യം കൂടിയുണ്ട്, ദക്ഷിണ കൊറിയ. അതിന് പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ആ ഒരു കഥയും കൂടിയുണ്ട്. അയോധ്യയും ദക്ഷിണ കൊറിയയും തമ്മിൽ ഹിസ്റ്റോറിക്കലി വളരെ വലിയ ബന്ധമാണുള്ളത്. കാലങ്ങൾക്ക് മുൻപേ ആരംഭിച്ച ഒരു അപൂർവമായിട്ടുള്ള റിലേഷൻ. കൊറിയയുടെ ചരിത്ര പുസ്തകത്തിൽ ഒരു ഇന്ത്യൻ രാജകുമാരി ഒരു കൊറിയൻ രാജകുമാരനെ വിവാഹം കഴിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജകുമാരിയുടെ ജന്മദേശം അയോധ്യയാണത്രേ. സുരിരത്ന, ഇതാണ് ഇന്ത്യൻ പേര്, അല്ലെങ്കിൽ ഹിയോ ഹാങ് ഓക്കെ, അത് കൊറിയൻ പേര്. ഈ രാജകുമാരിയാണ് കൊറിയയുടെ മരുമകളായത്. ഈ ദമ്പതികൾക്ക് പന്ത്രണ്ട് കുട്ടികളുണ്ടായി എന്നും അവരുടെ വംശം അയോധ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുമാണ് ചരിത്രം. ഇന്ത്യയിലെ അയോധ്യ എന്നത് ശ്രീരാമന്റെ ജന്മസ്ഥലത്തിന്റെ മോടി ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇത് ആരുടെയോ ഭാവനയിൽ ഉടലെടുത്തൊരു കഥ മാത്രമാണ് എന്നും എന്നാൽ അങ്ങനല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് എന്നൊക്കെയുള്ള വാദം നിലനിൽക്കുന്നുണ്ട്. ചരിത്ര പുസ്തകങ്ങളിൽ സുരിരത്ന രാജകുമാരിയുടെ രാജ്യം അയുത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ അയോധ്യ ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ ചരിത്രവുമായും സംസ്കാരവുമായും ഒരുപാട് ബന്ധമുള്ള നഗരമാണ് അയോധ്യ. ശ്രീരാമന്റെ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ രാമായണ കാവ്യത്തിലെ പ്രധാനപ്പെട്ട ഏടുകളൊക്കെയും കടന്നുപോയത് ഈ നഗരത്തിലൂടെയാണ്. ഇന്ന് അയോധ്യ സന്ദർശിക്കാൻ വർഷം തോറും എത്തുന്ന കൊറിയക്കാരും ശ്രീരാമന്റെ ചരിത്രവും രാമായണ കാവ്യവും ഒക്കെ അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇനി ആ കഥ പറയാം. കോസല രാജ്യം ഭരിച്ച ദശരഥന്റെയും ശ്രീരാമചന്ദ്രന്റെയും വംശപരമ്പരയായ ഇക്ഷ്വാകു അഥവാ സൂര്യവംശത്തിലാണ് സൂര്യരത്ന രാജകുമാരിയുടെ ജനനം. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കോസലം ഭരിച്ചിരുന്ന പത്മസേന രാജാവിന്റെയും രാജ്ഞി ഇന്ദുമതിയുടെയും പുത്രിയായിരുന്നു സൂര്യരത്ന. പത്മസേന രാജാവ് ഒരു ദിവസം ഒരു സ്വപ്നം കാണുന്നു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയായ സൂര്യരത്ന ഇന്നത്തെ ദക്ഷിണ കൊറിയ എന്ന ദേശത്തിലെ സുന്ദരനായ ഒരു രാജകുമാരനെ വിവാഹം ചെയ്യുന്നു. മകൾക്ക് വിവാഹപ്രായമെത്തി നിൽക്കുന്ന അവസരത്തിൽ ഇത്തരത്തിലൊരു സ്വപ്നം കണ്ടത് ദൈവനിയോഗമായി കണ്ട അദ്ദേഹം പതിനാറ് വയസ്സുള്ള മകളെ കൊറിയയിലേക്ക് പറഞ്ഞയച്ചത്രേ. കടലിലൂടെയുള്ള മകളുടെ യാത്ര സുഗമമായി തീരാൻ ദിവ്യശക്തിയുള്ള ഏഴ് കല്ലുകളും രക്ഷയ്ക്കായി കൂടെ കൊടുത്തുവിട്ടു. കൊറിയയുടെ തെക്കൻ പ്രവിശ്യയിലുള്ള ജ്യൂങ്ക്വാൻ ഗെയ് ദേശത്തെ, അതായത് ഇന്നത്തെ കൊറിയയിലെ കിംഹേ പ്രദേശം, കിംസൂറോ രാജാവിനെ കണ്ട് സൂര്യരത്ന തന്റെ വരവിന്റെ കാരണം അവിടെ അറിയിച്ചു. സന്തുഷ്ടനായ സുരോ രാജാവ് സൂര്യരത്നയെ തന്റെ പത്നിയാക്കി. തുടർന്ന് അവർ ഹ്യൂ ഹാൻ ഓക്ക് എന്ന പേര് സ്വീകരിച്ചു അത്രേ. അവർക്കിരുവർക്കും പന്ത്രണ്ട് മക്കളുണ്ടായി. അങ്ങനെയാണ് കൊറിയയിലെ കിം വംശത്തിന്റെ തുടക്കം എന്നാണ് വിശ്വാസം.
ഹ്യൂഹാൻ ഓക്ക് രാജ്ഞി കീഴ്വഴക്കമനുസരിച്ച് തന്റെ മക്കളുടെ പേരിനൊപ്പം തന്റെ പേര് ചേർക്കാൻ കഴിയാത്തതിൽ ദുഃഖിതയായിരുന്നു. ഇതറിഞ്ഞ സുരോ രാജാവ് തന്റെ രണ്ട് മക്കളുടെ പേരുകൾക്കൊപ്പം രാജ്ഞിയുടെ പേര് ചേർക്കാൻ അനുവാദം നൽകി. Who Han ഓക്ക് രാജ്ഞിയുടെ വംശപരമ്പരയിൽപ്പെട്ട രാജവംശം കരാക് രാജവംശം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് അറുപത് ലക്ഷം കൊറിയക്കാർ അവരുടെ പിന്തുടർച്ചക്കാരായുണ്ട്. ഏതാണ്ട് കൊറിയൻ ജനതയുടെ പത്ത് ശതമാനം. പതിമൂന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട സംഗുക് യൂസ് എന്ന കൊറിയൻ ചരിത്ര പുസ്തകത്തിൽ സൂര്യരത്ന രാജകുമാരിയുടെയും കിം സുഹോ രാജാവിന്റെയും ഈ കഥ പരാമർശിച്ചിട്ടുണ്ട്. കിം സുഹോ രാജാവിന്റെ ശവകുടീരത്തിൽ നിന്നും അയോധ്യയുടെ പുരാവസ്തുക്കൾ കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്നും ആയിരക്കണക്കിന് കൊറിയക്കാർ അവരുടെ മാതൃഭവനമായി അയോധ്യയാണ് കാണുന്നത്. അതുകൊണ്ടാണ് കൊറിയക്കാർക്ക് അയോധ്യയിലെ രാമക്ഷേത്രം വളരെ പ്രത്യേകത നിറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ അയോധ്യയിൽ തങ്ങളുടെ രാജ്ഞിയുടെ സ്മാരകത്തിനായി കൊറിയൻ സർക്കാർ ഒരു നിർദ്ദേശം വച്ചു. അത് ഭാരത സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റും കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണ കൊറിയൻ പ്രഥമ വനിത കിം ജിം സൂക്ക് അയോധ്യ സന്ദർശിച്ച വേളയിൽ യോഗി ആദിത്യനാഥിനൊപ്പം ദീപാവലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ഹ്യൂ ഹാൻ ഓക്ക് സ്മാരകത്തിന് തറക്കല്ലിടുകയും ചെയ്തു. ഹ്യൂ ഹാൻ ഓക്ക് രാജ്ഞിയുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാരത സർക്കാർ ഇരുപത്തിയഞ്ച് രൂപയുടെയും അഞ്ച് രൂപയുടെയും രണ്ട് പോസ്റ്റൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. കൊറിയയിൽ ജിംഹെ പ്രവിശ്യയിൽ സുരോ രാജാവിന്റെയും ഹ്യൂഹാൻ ഓക്കിന്റെയും രണ്ട് സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. News desk Karma News.